അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ മാസം അവസാന പത്തിൽ നമ്മൾ കടക്കുമ്പോൾ ഒറ്റയിട്ട പ്രധാനപ്പെട്ട രാവുകളാണ് നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്രി വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് തുടങ്ങിയിട്ട് സൂറത്തുൽ ഖദ്റിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല അവസാനത്തെ പത്തിലെ പ്രത്യേകമായ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ഉണർത്തുന്നുണ്ട്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അല്ലാഹു തആല വിശുദ്ധമായ ഈ ആയത്തിലൂടെ, ഈ ഖുർആനിൻ്റെ ഈ സൂക്തത്തിലൂടെ അല്ലാഹു തആല നമ്മെ ഉണർത്തുകയാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നമ്മൾ വിശുദ്ധ ഖുർആനിനെ ലൈലത്തുൽ ഖദ്റിൻ്റെ അന്ന് ആ രാത്രിയാണ് നമ്മൾ ഇറക്കിയത്. എന്നിട്ട് അല്ലാഹു തആല അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മുടെ ചില കാര്യങ്ങളുണ്ടല്ലോ, അത്ഭുതപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിച്ചു, അത് നിനക്കറിയോ? ഈ ഒരു ശൈലിയിൽ അല്ലാഹു തആല വളരെ പ്രാധാന്യത്തോടുകൂടെ ചോദിക്കുകയാണ്, ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള ഒറ്റ രാവ് എന്നാണ് അതിനെക്കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത്. ആയിരം മാസം എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തി മൂന്ന് വർഷവും നാല് മാസവും. നമ്മളൊക്കെ അത്രമാത്രം വർഷം ജീവിച്ചിരിക്കുമോ എന്ന് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഹബീബായ റസൂലുള്ള പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മത്തിൻ്റെ കാലയളവ് മാബൈന സിത്തീന വ സബഈന, എഴുപതിൻ്റെയും അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ്. ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അല്ലാഹു തആല നമുക്ക് ഒരുപാട് ഓഫറുകൾ നമുക്ക് നൽകി. നമുക്ക് മറ്റുള്ള നബിമാർക്കോ മറ്റുള്ള ഉമ്മത്തിനോ നൽകാത്ത ഒരുപാട് ഓഫറുകൾ, അതിൽപ്പെട്ടതാണ് ലൈലത്തുൽ ഖദ്ർ. നമ്മൾ എന്തെങ്കിലും ഒരു നന്മ നമ്മൾ ചെയ്താൽ, ഒരു രൂപ നമ്മൾ സ്വദഖ ചെയ്താൽ, അല്ലെങ്കിൽ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലം എത്രയാണ്? എൺപത്തിമൂന്ന് വർഷത്തോളം നമ്മൾ ചെയ്ത, അതായത് ആയിരം മാസം, ആയിരം ദിവസം എന്നല്ല പറഞ്ഞത്, ആയിരം മാസത്തേക്കാൾ നമ്മൾ ചെയ്ത പ്രതിഫലം എന്നാണ് ഖുർആൻ അവതരിപ്പിക്കുന്നത്, നമ്മോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇത്തരം ഒറ്റയിട്ട രാവുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രത്യേകിച്ച് ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത് പല അഭിപ്രായങ്ങളും ഈ ഒറ്റയിട്ട രാവുകളിൽ ഗസാലി ഇമാമിന് ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഷാഫി ഇമാമിന് അതേ അഭിപ്രായങ്ങൾ ഉണ്ട്. അതേസമയത്ത് വിശുദ്ധ ഖുർആൻ ചില സൂചനകളൊക്കെ നൽകുന്നുണ്ട്. അതെന്താണ്?
സൂറത്തുൽ ഖദറിലൂടെ അല്ലാഹു തആല മൂന്ന് പ്രാവശ്യമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് ഉണർത്തി പറയുന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഒന്ന്, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ രണ്ട്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ മൂന്ന് തവണ. ലൈലത്തുൽ ഖദ്ർ എന്ന വാക്കിൽ ഒൻപത് അക്ഷരമാണുള്ളത്. മൂന്ന് ഇൻറ്റു ഒൻപത് സമം ഇരുപത്തിയേഴ്. അങ്ങനെ ഇരുപത്തിയേഴിൻ്റെ രാവിലെയാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏതായിരുന്നാലും ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് രാവ് വരെയുള്ള ഒറ്റയിട്ട രാവുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് റമളാൻ മാസത്തിലാണ് ലൈലത്തുൽ ഖദ്റെന്നും അവസാനത്തെ ഒറ്റയിട്ട പത്തിലാണ് എന്നൊക്കെ നമുക്ക് സൂചിപ്പിച്ച് തരുമ്പോൾ കൃത്യമായ ദിവസം പറഞ്ഞു തരാത്തതിൻ്റെ രഹസ്യം നമ്മൾ അന്ന് മാത്രം അമല് ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ്. അന്ന് മാത്രം അമല് ചെയ്താൽ തന്നെ അത്യാവശ്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. അന്ന് മാത്രം പോരാ, ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ മാത്രം പോരാ, അല്ലാത്ത ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ജുസ് എങ്കിലും നമ്മൾ ഖുർആൻ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ചില സമയങ്ങളും ചില ദിവസങ്ങളും അങ്ങനെയാണ്. പ്രത്യേകതയുണ്ടെങ്കിലും അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദറിന്റെ മഹത്വവും അതിൻ്റെ കൃത്യമായ ദിവസവും അറിയിക്കാൻ വേണ്ടി സ്വഹാബത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ആ സമയത്ത് രണ്ട് സ്വഹാബത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടുന്നത് കണ്ടു. റസൂലുള്ളാഹി ആദ്യമായിട്ട് ആ പ്രശ്നം പരിഹരിച്ചു. പ്രശ്നം പരിഹരിച്ചു നോക്കുമ്പോൾ മുത്തുനബി ലൈലത്തുൽ ഖദറിന്റെ ദിവസം മറന്നുപോയി. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി ദേഷ്യപ്പെട്ടു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കിയത് കാരണം അള്ളാഹു തആല വലിയ നിഅമത്ത് നിങ്ങളിൽ നിന്ന് എടുത്തു, കൃത്യമായ ദിവസം നമുക്ക് ഒഴിവാക്കി തന്നു എന്നുള്ളതാണ് റസൂലുള്ളാഹിനെ മറപ്പിച്ചതാണ്. ഏതായിരുന്നാലും ചില അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയം നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും കൃത്യതയാണ് ഉത്തരം, കൃത്യമായ ഉത്തരം കിട്ടും. പക്ഷേ ആ സമയം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതെന്തുകൊണ്ടാ? അത് പലവിധ അഭിപ്രായങ്ങളും ഇമാമിങ്ങൾക്കിടയിലുണ്ട്. അത് ഏറ്റവും കൂടുതൽ അഭിപ്രായം കൂടുതൽ പണ്ഡിതന്മാർ പറഞ്ഞത് രണ്ട് ഖുതുബകൾക്കിടയിൽ ഇമാം ഇരിക്കുന്ന സമയത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ ഉണ്ട്. ഏതായിരുന്നാലും അല്ല അസർ വരെ അതിന് സമയമുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും കൃത്യമായ സമയവും നമുക്ക് പറഞ്ഞു തരാത്തത് ആ ദിവസം നമ്മൾ ദുആകളെ കൊണ്ട് ധന്യമാക്കാൻ ആണ്. ഇതുപോലെ ലൈലത്തുൽ ഖദ്ർ കൃത്യമായ ദിവസം പറഞ്ഞു തരാത്തത് നമ്മൾ ഒറ്റയിട്ട എല്ലാ രാവുകളും വളരെ ശ്രദ്ധയോടുകൂടെ ചുരുങ്ങിയത് ഒരു ജുസ് എങ്കിലും നമ്മൾ ഖുർആൻ ഓതാൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, ഓതുക തന്നെ വേണം. എന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. കാരണം ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണ് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. ഖുർആനും അതുപോലെ തന്നെ വിശുദ്ധമായ റമളാനും സാക്ഷി നിൽക്കാൻ അത് അതൊരു സഹായകമാകും. അതോടൊപ്പം നന്മകളെ വർദ്ധിപ്പിക്കുക, സ്വദഖകളെ വർദ്ധിപ്പിക്കുക. നമ്മൾ എത്രയാണോ നൽകുന്നത്, ചെയ്യുന്നത്, അതിന് ആയിരം മാസം നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് എന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ. റമളാൻ കൊണ്ട് വിജയിച്ച, ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ച മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ. റമളാനിൻ്റെ ഓരോ രാത്രികളിലും ലക്ഷോപരി ലക്ഷം ആളുകൾ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയൊക്കെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.